ശ്യാമ, നമ്മുടെ കഷായം ഗ്രീഷ്മ, അങ്ങനെ പറഞ്ഞാലേ നാട്ടുകാർക്ക് അറിയാൻ പറ്റും. കഷായം ഗ്രീഷ്മ ഇപ്പൊ എവിടെ ഉണ്ടെന്ന് ശ്യാമിന് അറിയാമോ?
അറിയാം,
ഗ്രീഷ്മയുടെ കേസൊക്കെ എന്തായി? തേഞ്ഞു മാഞ്ഞു പോയോ? ഇതുവരെ കാണാനില്ല. ഷാരോണിനെ കൊലപ്പെടുത്തിയിട്ട് ഗ്രീഷ്മ ഇപ്പോ സ്വസ്ഥമായിട്ട് ജാമ്യം എടുത്ത് ആ ജാമ്യം എടുത്ത് എവിടെയോ ഇരിക്കുന്നു എന്നാണ് ഞാൻ എനിക്ക് അറിയാനായിട്ട് സാധിച്ചത്.
ജാമ്യം കിട്ടി, ജാമ്യം കിട്ടി കുട്ടിക്ക്.
എന്താണ് ഗ്രീഷ്മയെ ശിക്ഷിക്കാനുള്ള വല്ല വകുപ്പുണ്ടോ? എൻ്റെ ഒരു എൻ്റെ ഒരു വിലയിരുത്തൽ ഊരിപ്പോരും.
അവര് ഊരിപ്പോവും, ഊരിപ്പോവും. ഇത് I witness ഇല്ല, മരണമൊഴി അവ അവക്ക് അനുകൂലമാണ്. ഷാരോൺ മരി മരണമൊഴി എടുത്തിട്ടുണ്ട്. പോലീസ് ഈ ഷാരോൺ ആശുപത്രി കിടക്കുന്ന സമയത്ത് പോലീസ് അവിടെ ചെന്നു, പാറശാല പോലീസ് അവിടെ ചെന്നു. ചെന്നിട്ട് ഇത് നിങ്ങൾക്ക് ആരെങ്കിലും തന്നതാണോ, വിഷം തന്നതാണോ എന്നൊക്കെ ചോദിച്ചു. ഗ്രീഷ്മ വിഷം തന്നു എന്നൊക്കെ ഷാരോണിനോട് ചോദിച്ചു. മരണമൊഴിയിൽ നേരെ തിരിച്ച ആ കുട്ടി പറഞ്ഞത്. ആ കുട്ടി പറഞ്ഞു ഇനി അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല.
ഷാരോൺ പറഞ്ഞു.
ആ ഷാരോൺ പറഞ്ഞു മരണമൊഴി ഈ ഇവക്ക് അനു അനുകൂലമാണ്.
ഷാരോൺ എന്താ അങ്ങനെ പറയാനുള്ള കാരണം?
ഭീകര സ്നേഹം, ഭീകര സ്നേഹം, എൻ്റെ അമ്മ ഭീകര സ്നേഹം
ഓ, പക്ഷെ ഗ്രീഷ്മ ഇങ്ങനെ കാണിക്കുമെന്ന് ഷാരോൺ ഒട്ടും പ്രതീക്ഷിച്ചുമില്ല.
പ്രതീക്ഷിച്ചില്ല. ഗ്രീഷ്മയ്ക്ക് ഇവൻ്റെ സ്നേഹമായിരുന്നു പ്രശ്നം. ഇവൻ്റെ സ്നേഹത്തിൻ്റെ തീവ്രതയായിരുന്നു ഗ്രീഷ്മയുടെ പ്രശ്നം. ഗ്രീഷ്മയ്ക്ക് ഇങ്ങനെ എന്താ പറയുക, ചാടി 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 ഇപ്പൊ കൊണ്ടിരിക്കുകയാണ്.
പൊക്കോണ്ടിരിക്കണമെന്നുള്ളൊരു സ്ത്രീയാണ്.
ഈ ഇക്കരെ ഇരിക്കുമ്പോൾ അക്കരെ പച്ചയാണ് ഗ്രീഷ്മയ്ക്ക്. ഗ്രീഷ്മ ഇങ്ങനെ ഒരാളിൽ നിൽക്കാൻ താല്പര്യമില്ല, ഒരു പുരുഷനിൽ മാത്രമായി ഒതുങ്ങാൻ ആ കുട്ടിക്ക് താല്പര്യമില്ല. അപ്പൊ ഇവൻ്റെ മെസ്സേജുകളെല്ലാം ഞാൻ വായിച്ചാണ് കേട്ടോ. ഈ ഇവൻ മരിച്ച ശേഷം ഇവൻ്റെ ഫോണിൽ നിന്ന് ഉള്ള സ്ക്രീൻഷോട്ടെല്ലാം എനിക്ക് സജിൻ അയച്ചു തന്നു. സജിൻ സ്ക്രീൻഷോട്ടുകളെല്ലാം ചേട്ടാ ഇത് കണ്ടു നോക്കൂ എന്ന് പറഞ്ഞു.
ഷാരോണിന്റെ ഫ്രണ്ടാണല്ലേ സജ്ജൻ?
അല്ല, ബന്ധുവാ, അടുത്ത ബന്ധുവാ, നല്ല കുട്ടിയവൻ.
ബന്ധുവാ, അടുത്ത ബന്ധു.
അവൻ ഭയങ്കര ആത്മാർത്ഥതയായിരുന്നു ഈ ഷാരൂണിനോട്, ഭയങ്കര ആത്മാർത്ഥതയാണ് അവന്.
ഓ,
ആ അവൻ ഭയങ്കര ആത്മാർത്ഥതയായിരുന്നു. അവനാണ് ആദ്യം തൊട്ടിത് എന്നെ എന്നെ ഫോണിൽ വിളിച്ചുകൊണ്ടിരുന്നത്. ആദ്യം തൊട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ഇതൊന്ന് കണ്ടു നോക്ക്, ചേട്ടൻ ഇതിനെ പറ്റിയുള്ള അഭിപ്രായം എന്താ ചോദിക്കും, ഇതൊന്ന് വായിച്ചു നോക്ക് ചേട്ടാ, ഇവള് ചെയ്ത് കാണുമെന്നൊക്കെ ചോദിച്ചു. ഇവളിങ്ങനെ ചെയ്താൻ സാധ്യതയുണ്ടോ, ചേട്ടൻ എന്താ തോന്നിയെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ ഈ മെസ്സേജുകളെല്ലാം വായിച്ചു നോക്കി. അപ്പോൾ എനിക്ക് ഭയങ്കര കഷ്ടം തോന്നി. ഈ ഷാരോൺ അയച്ചിരിക്കുന്ന മെസ്സേജുകൾ ഏറ്റവും അവസാനം അവൻ പറഞ്ഞിരിക്കുന്നത്, അവസാനത്തെ അവൻ്റെ മെസ്സേജ് എന്താണെന്നറിയാമോ? എന്നെ വിട്ട് പോവല്ലേടാ, എന്നെ വിട്ട്.
ഷാരോണിന്റെ മെസ്സേജ്.
ആ ഷാരോൺ ഈ ഗ്രീഷ്മയ്ക്ക് അയച്ചിരിക്കുന്ന ലാസ്റ്റ് മെസ്സേജ് അതാണ്, എന്നെ വിട്ട് പോവല്ലേടാ, എനിക്ക് സംസാരിക്കാൻ ഒട്ടും വയ്യ, പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ നേരത്തെ കോള് കട്ട് ചെയ്തത്. അതായത് ഇവൾ ഇവനെ ഫോണിൽ വിളിച്ചു, ഈ വയ്യാതെ, അതായത് ഇവള് വിഷം കൊടുത്തു കഷായത്തിൽ.
ഞാനിതിൽ വേറൊരു ആസ്പെക്ട് ചിന്തിച്ചോട്ടെ, ചിലപ്പോൾ നാട്ടുകാർ തെറി പറയുമായിരിക്കും. അതായത് ഒരു പെൺകുട്ടി, ഗ്രീഷ്മ എന്ന് പറഞ്ഞ പെൺകുട്ടി, ഇവനെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നു. ഇവൻ എന്തിനാണ് ഈ ടോക്സിക് പ്രണയം കാണിച്ച് അവിടെ കടിച്ചു തൂങ്ങുന്നത്? വേണ്ടാന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അപ്പൊ ഷാരോണിന് പോകാമല്ലോ, അറ്റ്ലീസ്റ്റ് ജീവനെങ്കിലും മിച്ചം കിടക്കുമായിരുന്നല്ലേ?
കൊല്ലണോ എന്നിട്ട്? കൊല്ലാൻ പാടുണ്ടോ? ഒരു മനുഷ്യനല്ലേ, ഒരു കുട്ടിയല്ലേ അവൻ, അവനൊരു കുട്ടിയല്ലേ. അവനാ അവൻ്റെ മെസ്സേജുകളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ ഈ ധനുഷ ഈ ചോദ്യം എന്നോട് ചോദിക്കില്ല. അവൻ്റെ മെസ്സേജുകളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ ഭയങ്കര കഷ്ടമാണ് അവൻ്റെ മെസ്സേജുകൾ.
അത് ശരി.
ഇവൾ ഇവനെ വിളിച്ചു, എങ്ങനെ? ഈ വിഷമെല്ലാം കൊടുത്ത്, വിഷം കൊടുത്തിട്ട് ഇവള് പറഞ്ഞു വിട്ടു. ഇവരും ഈ ആ വീട്ടിൽ വെച്ച് ശരീരബന്ധത്തിൽ ഏർപ്പെട്ടു.
ഈ വിഷം എന്താണ്, എന്താ കൊടുത്ത കഷായത്തിൽ?
ഈ വാഴയിൽ കലക്കുന്ന ഒരു വിഷം, അതിൻ്റെ പേര് ഞാൻ മറന്നു കേട്ടോ.
കെമിക്കൽ.
ആ വാഴയ്ക്ക് ഇവരുടെ വീട്ടിൽ വാഴയുണ്ട്. ഈ വാഴയ്ക്കൊക്കെ അടിക്കുന്ന ഒരു കീടനാശിനി
കെമിക്കൽ അത് കുടിക്കുമ്പം പുള്ളിക്ക് മനസ്സിലാവില്ലേ? അത് കഷ കഷായം.
കഷായത്തിൽ കലക്കി കൊടുത്തു. ആ ഇവളെന്ത് ചെയ്തു എന്നറിയാമോ? ഇവള് പറഞ്ഞു ഞാൻ കുടിക്കുന്ന ക ഇവള് വളരെ പ്ലാൻഡാണ്, ആലോചിച്ച് നോക്കണം. ഇവള് അവനോട് പറഞ്ഞു ഞാൻ കുടിക്കുന്ന കഷായം ചേട്ടൻ കുടിക്കുമോ, എന്തൊരു കയ്പാന്നറിയാമോ എന്നൊക്കെ ചോദിച്ചു.
ഉം. ഉം.
ഇവനെ ഇട്ട് ഇളക്കി, ഇവനെ ഇട്ട് ഇളക്കി.
ഉം.
അപ്പോൾ ഇവ എന്തിനും വില്ലിങ്ങായിട്ട് നിൽക്കുക.
ഓ, പ്രണയം സ്വീകരിച്ചു.
അപ്പോൾ ഇവ ആ പ്രണയം ഭയങ്കര തലയ്ക്ക് പിടിച്ചിരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇവൻ പറഞ്ഞു ഇത് എത്ര കയ്പാണല്ലോ ഞാൻ കുടിക്കുമെന്ന് പറഞ്ഞു.
ഉം.
എന്നാ ഒന്ന് കുടിച്ച് കാണിക്കാൻ പറഞ്ഞു ഇവള്.
ഉം.
എന്നിട്ടാണ് ഈ ശരീരബന്ധത്തിൽ ഏർപ്പെട്ട ശേഷം ഇത് എടുത്ത് ഈ കുട്ടിക്ക് കൊടുക്കുന്നത്.
അത് ശരി.
അപ്പോൾ ഇവൻ എന്തോ ഇത് കയ്പാന്ന് ഇവൾ ഇവൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടല്ലോ, ഭയങ്കര കയ്പാന്ന്.
ഉം.
ഇവരിത് കുടിച്ചു. കുടിച്ചിട്ട് ഇവളെന്ത് പറഞ്ഞു, ഇനി ചേട്ടൻ പൊക്കോ, ഇപ്പം അമ്മ വരുമെന്ന് പറഞ്ഞു.
ഉം.
അമ്മ ഇപ്പം അമ്മ ഇവരെ അമ്മ ഇപ്പം അവിടെ ഇല്ല, അമ്മ അമ്മ ഇപ്പം വരും, ചേട്ടൻ പൊക്കോളാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ ഇവ എന്ത് ചെയ്തെന്ന് വെച്ചു, ഇവൻ ഇറങ്ങി പുറത്ത് വന്ന് ഇപ്പോൾ ഇവൻ്റെ ഒരു ഫ്രണ്ട് ഇവനെ കാത്തി നിൽപ്പുണ്ടായിരുന്നു.
ഉം.
അവൻ്റെ ബൈക്കിൽ കയറിയപ്പം മുതൽ ഇവൻ വൊമിറ്റ് ചെയ്യാൻ തുടങ്ങി.
ഉം.
അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഇവൻ അവൻ്റെ മുതുകിൽ, അവൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് അതാണ്, എൻ്റെ മുതുകിൽ കിടന്ന് ഞാൻ കെട്ടിപ്പിടിച്ചോണ്ടാണ് കൊണ്ടുവന്നത്, ഇങ്ങനെ കൈ രണ്ട് കൂട്ടി പിടിച്ച് വയറ്റി വെച്ചോണ്ടാണ് വീട്ടിൽ കൊണ്ടാക്കിയത്.
ഉം.
വീട്ടിൽ വന്നിട്ട് പിന്നെ ഇവൻ അവിടെ കിടന്നു.
ഉം.
അവന്ന് ആശുപത്രി പോയാൽ മതിയായിരുന്നു.
ഉം.
ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ കുട്ടി രക്ഷപ്പെടും.
ഉം.
ഇത് വിഷമാണ്, അകത്ത് കിടക്കുന്ന വിഷമാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ
ഗ്രീഷ്മ എന്തിനാ ഇവനെ കൊന്നു കളഞ്ഞത്?
അവർക്ക് വേറെ അടുത്ത ബന്ധത്തിൽ പോകണം.
ഒരു സൈനികനുമായിട്ടുള്ള വിവാഹം ഉറപ്പിച്ചിരിക്കുകയാണ്.
ഇവൻ ആ അതാ അയാൾ വേറെ കല്യാണം കഴിച്ചു, ഉം വേറെ കല്യാണം കഴിച്ചു.
സൈനികന്റെ ഗതി എന്താ ഇപ്പോ? വേറെ കല്യാണം കഴിച്ച് ജീവിച്ചു. ഉം. രക്ഷപ്പെട്ടു.
അല്ലെങ്കിൽ അയാളെ പിന്നെ തട്ടിക്കളഞ്ഞളയത്തില്ലേ.
ഉം.
Next next token number
അതെ അതെ. ശ്യാമിന് വേറൊരു കാര്യം, ശ്യാമിന് ഗ്രീഷ്മ അറിയാമോ?
token number two. ആ പിന്നെ നല്ലപോലെ അറിയാം എനിക്ക്, നല്ലപോലെ അറിയാം, ഞാൻ സംസാരിച്ചിട്ടുണ്ട്.
നല്ലപോലെ അറിയാം. ഗ്രീഷ്മ അന്ന് വിളി ആ ആ എന്താ എന്താ സംസാരിച്ച?
ഒരു ദിവസം രാത്രിയിൽ ഞാൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ വാർത്തകൾ കൊടുത്തു. ആദ്യം ഒന്ന് ഇവർ പറഞ്ഞു ഈ പാറശാല സി എ ആണ് ആദ്യം ഇത് കേസ് അന്വേഷിക്കുന്നത്. പാറശാല സി എ ഞാൻ ഫോണിൽ വിളിച്ചിട്ട്, ഞാൻ ഈ കുട്ടി മരിച്ച ശേഷം ഞാൻ പാറശാല സി എ ഫോണിൽ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, സർ ഇത് എന്താണ് സംഭവം എന്ന് പറഞ്ഞു. ആ കുട്ടിയെ മറ്റേ പെൺകുട്ടി എങ്ങനെ ഉണ്ടെന്നൊക്കെ ചോദിച്ചപ്പോൾ ഒരു നല്ല കുട്ടി, നിഷ്കളങ്കയായ പെൺകുട്ടി എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു.
ഓ, നല്ല റാങ്കൊക്കെ ഉള്ള ഒരു പെൺകുട്ടി ഏതോ ഒരു മാഡം എന്ന് പറയുന്നുണ്ട്.
ആ നിഷ്കളങ്കയായ പെൺകുട്ടി, ആ കുട്ടിയെ അത് ഒരു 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 വനിതാ ഉദ്യോഗസ്ഥയും പറഞ്ഞു പിന്നീട്, ഇത് ഇവരുടെ ഇവളുടെ സ്റ്റേറ്റ്മെന്റ് അങ്ങനെയാണ്.
ഉം. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, റാങ്ക് ഉള്ള ഒരു ആൺകുട്ടിയായിരുന്നെങ്കിൽ ഇവരെങ്ങനെ കൈകാര്യം ചെയ്യും?
ഉം ആ അവനെ ഇടിച്ച് പഞ്ചറാക്കളെ, ആ
പിന്നെ പഞ്ചസാര വെള്ളം കൊടുക്കും. ഞാൻ പഞ്ചസാര വെള്ളം കുടിപ്പിച്ച്, അതെ നമ്മുടെ സുധാകരൻ പറഞ്ഞ പോലെ അവനെ ആസനത്തിൽ കൂടെ കുന്തം കയറ്റില്ലെന്ന് പറയും.
പല്ല അവനെ ഊപ്പാട് വരും അവന്റെ. പിന്നെ നേരെ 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 ഇത് ഇത് ചെയ്തൊരാണായിരുന്നെങ്കിൽ അവൻ്റെ അവസ്ഥ എന്താ വരുന്നറിയാമോ?
ഉം.
അയ്യോ, പൊളിച്ചോളത്തില്ലേ ഈ സമൂഹം അവനെ, ജീവിക്കാൻ പറ്റുമോ ഇവിടെ?
പിന്നല്ലേ പിന്നല്ലേ
അവനെ പോയി ആത്മഹത്യ ചെയ്യേണ്ടി വരും ഒരാണാണെങ്കിൽ. ഈ ഒരു വനിതയ്ക്ക് കിട്ടുന്ന ഒരു പ്രൊട്ടക്ഷൻ പുരുഷന് കിട്ടില്ല, ഉം അത് നിയമത്തിലും കിട്ടില്ല, നീതി കിട്ടത്തില്ല, വലിയ പാടാ.
കിട്ടില്ല. ഉം. അത് ശരി.
ഉം ഇടിക്കുമാര് ഇടിച്ച് പരിവാക്കി കളയും. ഇതെന്തോ മറ്റേ താലത്തിൽ
എനിക്ക് ഓർമ്മയുണ്ട്, വേളിയിലാണെന്ന് തോന്നുന്നു ഗ്രീഷ്മയെ, അല്ല ആ തെളിവെടുപ്പിന് കൊണ്ടുവന്നപ്പോ എന്തൊരു, അത് ശരി.
ആ ടൂർ കൊണ്ടുപോകുന്നല്ലേ കൊണ്ട് നടന്നുകൊണ്ടിരുന്നേ തെളിവെടുപ്പിനുണ്ടപ്പോ അത് ഞാൻ മാത്രമേ ഉള്ളായിരുന്നു, ഞാൻ മാ ഞാൻ മാത്രമേ റിപ്പോർട്ടറായിട്ടുള്ളായിരുന്നു.
ആ
അത് ഗ്രീഷ്മ വേട് ആ ഞാൻ കിടന്ന് കറ ഗ്രീ ഗ്രീ അല്ലല്ല നീല നീല ആ ഗ്രീഷ്മയുടെ അതേ നിറത്തിലുള്ള ഷർട്ട്.
ആ വിഷ്വല് ഞാൻ കണ്ടു നോക്കിയ ശ്യാമ അവിടെ കിടന്ന് കറങ്ങുന്നത് ഇപ്പഴും എനിക്ക് തോന്നുന്നു ഒരു വയലറ്റ് ഷർട്ട് എന്തോ ഇട്ടേക്കുന്നത്, ആ നീല ഷർട്ട്. അതെ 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 അത് ആ
ഗ്രീഷ്മ ഗ്രീഷ്മ ഒരു നീല ചുരിദാറ്, ഞാനൊരു നീല ഷർട്ട്. അപ്പൊ ഞാനിങ്ങനെ ഇവിടുന്ന് പോലീസിനോട് എല്ലാ മീഡിയാസും ചോദിച്ചു, ഇത് പിന്നെ ഈ കുട്ടിയെ എങ്ങോട്ടാ ഇന്ന് തെളിവെടുപ്പിന് കൊണ്ടുവന്നോന്ന് ചോദിച്ചു.
ഉം. ഉം. ഉം.
അപ്പൊ പറഞ്ഞു ആ ഇവര് പറഞ്ഞില്ല ഇന്ന് കൊണ്ടുവന്നില്ലെന്ന് പറഞ്ഞു.
ഉം.
അവ ഈ ഞാൻ എനിക്ക് പോലീസിന്റെ സ്വഭാവം അറിയാം, ഇവർ കൊണ്ടുപോകുമെന്ന് എനിക്ക് നല്ല വൃത്തിയായിട്ടറിയാം.
ഉം.
ഞാൻ കാത്തിരുന്നു കാത്തിരുന്ന് ഇവരുടെ കൂടെ പോയി.
ഉം.
ഇവരുടെ കൂടെ പോയപ്പോൾ നേരെ വേളി കൊണ്ടുവന്നു.
ഉം.
വേളി കൊണ്ടുവന്നപ്പോൾ എന്താ പറയുന്നതെന്നറിയോ?
ഉം.
വേളിയിൽ കൊണ്ടുവന്ന് വേളി ടൂറിസം വില്ലേജ് ഉണ്ടല്ലോ അതിനകത്ത് കൊണ്ടുവന്നു.
ഉം.
അതിൽ കൊണ്ടുവന്നപ്പോഴത്തേക്ക് അവിടെ വെച്ച് ഇവള് പറഞ്ഞു, ഇവിടെ വെച്ചാണ് ആദ്യം അവൻ ഇവനെ ഞാൻ എനിക്ക് ഒഴിവാക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായെന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
ഇവനെ എന്നാ പറഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞൊരു പള്ളിയിൽ കൊണ്ടുപോയി ഒരു പള്ളിയിൽ കൊണ്ടുപോയി.
ശരി.
അപ്പോൾ തെളിവെടുപ്പിന് കൊണ്ടുപോയി.
ഉം.
ആ പള്ളിയിൽ കൊണ്ട് ചെന്നപ്പം ഇവിടെ ഇരുന്ന് നിങ്ങൾ എന്താ പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അന്നേരം ഇവള് പറഞ്ഞു ഇവിടെ ഇരുന്നപ്പോൾ അവൻ എൻ്റെ അടുത്ത് എന്നെ കെട്ടണമെന്ന് പറഞ്ഞു.
ഉം.
അപ്പം പോയി ഡി വൈ എസ് പി ചോദിച്ചു, അപ്പം നീ എന്തോ തിരിച്ചു പറഞ്ഞു, നീ നീ അപ്പം എന്തോ ചിന്തിച്ചെന്ന് ചോദിച്ചു.
ഉം. ഉം.
അവരെ ഞാൻ തട്ടിക്കളയണമെന്ന് തീരുമാനിച്ചെന്ന് പറഞ്ഞു.
ഉം.
അവനെ ഞാനങ്ങ് തട്ടിക്കളയണമെന്ന് തീരുമാനിച്ചു. അപ്പോൾ ഡി വൈ എസ് പി ഭയങ്കര ചിരി. ഇത് വലിയ വിവാദമായി, ഈ വീഡിയോ വലിയ വിവാദമായി, ആളുകൾ ഇളകി.
ഉം.
ഇത് ഇങ്ങനെയാണോ കൊണ്ടു നടക്കുന്ന, ടൂർ ടൂർ കൊണ്ടുവന്നല്ലോ തെളിവെടുപ്പിന് കൊണ്ടുപോകുന്നൊക്കെ ചോദിച്ചു. ഇവളെല്ലാം വിളിച്ചു പറഞ്ഞു. പക്ഷേ ഇവളുടെ ഒരു കാര്യം എന്തറിയാമോ, ഇവൾക്ക് ഈ തെളിവെടുപ്പിൽ ഞാൻ ഇതൊക്കെ പറഞ്ഞു, ഇവർ വീഡിയോ റെക്കോർഡ് ചെയ്തെന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട് കോടതിയിൽ.
ഉം.
ഇത് ഈ തെളിവെടുപ്പെല്ലാം ഞങ്ങൾ വീഡിയോ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, ഇവള് പറഞ്ഞില്ല ഞങ്ങൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അവൾ എന്താ പറയുമ്പോൾ അവൾ തിരിച്ചു പറയും, അവൾ പറയും എന്നെ ഇടിച്ചു, എന്നെ ഉപദ്രവിച്ചു, വനിതാ ഉദ്യോഗസ്ഥർ ഉപദ്രവിച്ചു പറയും ചെയ്യാന്ന് പറയും.
ഉം. ഉം. ഓ.
തെളിവെടുപ്പിന് എടുക്കുന്ന വീഡിയോ ഒന്നും കോടതിക്ക് വലിയ തെളിവൊന്നുമല്ല. തെളിവെടുപ്പിന് എടുക്കുന്ന വീഡിയോ എടുത്തിട്ട് എന്ത് ചെയ്യാൻ? അവൾ പറയാം എന്നെ ഉപദ്രവിച്ചു, ഭീകരമായിട്ട് ഉപദ്രവിച്ചു കോടതി.
ഉം. ഉം.
പിന്നെ മരണമൊഴി എടുക്കാൻ പറയും. മരണമൊഴി എല്ലാം എന്താ പറഞ്ഞിരിക്കുന്നത്? ഇവൻ അനുകൂലമാണ്, അത് ഇവക്ക് അനുകൂലമാണ്.
ഉം.
അതുപോലെ കുറ്റപത്രത്തിലൊക്കെ ഒരുപാട് ഇതുണ്ട്. ആകെപ്പാടൊരു കുറ്റപത്രം മാത്രമേ അതിനകത്തുള്ളൂ.
ഉം.
ഒന്ന്, ഈ ക്രൈം നടന്നിരിക്കുന്നത് തമിഴ്നാട്ടിലാണ്.
ഉം.
രാമോർ പഞ്ചിറയിലെ ഈ വേഷം കൊടുക്കുന്നത് അത് തമിഴ്നാട്ടിലാണ്.
ഉം.
ഇതിന്റെ ട്രയൽ നടക്കുന്നത് നെയ്യാറ്റിൻകര കോടതിയിൽ.
ഉം.
ഒന്ന് ആലോചിച്ച് നോക്ക്, അവിടെ തന്നെ ഈ കേസ് പോയി. ഇപ്പൊ ഇവളൊരു വേറൊരു കാര്യം കൊണ്ട് കൊടുത്തിട്ടുണ്ട്, സുപ്രീം കോടതിയിൽ പോയി.
ഉം. ഉം.
ഗ്രീഷ്മ സുപ്രീം കോടതി പോയി. സുപ്രീം കോടതി പോയിട്ട് അവൾ പറഞ്ഞു, എനിക്ക് ക്രൈം നടന്നത് തമിഴ്നാട്ടിലാണ്, തമിഴ്നാട്ടിലേക്ക് എനിക്ക് ട്രയൽ മാറ്റി തരണമെന്ന് പറഞ്ഞു.
മാറ്റിക്കൊടുക്കുവോ?
സുപ്രീം കോടതി അതിന് വേർഡിക്റ്റ് പറഞ്ഞിട്ടില്ല, വിധി പറഞ്ഞിട്ടില്ല.
ഉം. ഉം.
അതുകൊണ്ട് ഇവിടെ നെയ്യാറ്റിൻകരയിലെ ആ ക്രൈം നടന്ന അവിടെ അല്ല, അവിടെ കൊടുത്താലും ഇത് പൊളിഞ്ഞു ഊരിപ്പോവും.
കൊടുക്കാനുള്ള സാധ്യത ഉണ്ടെന്ന് തോന്നുന്നില്ല. അതെ, പൊളിഞ്ഞു.
അവള് അവക്കൊരു ഇതൊന്നും ഒരു പ്രശ്നമല്ല ഗ്രീഷ്മയ്ക്ക്.
ഇപ്പൊ എങ്ങനെ ജീവിക്കുന്നു ഗ്രീഷ്മ?
ഗ്രീ അവൾക്ക് ഇത് സമൂഹമൊന്നും അവൾക്കൊരു ഒരു തേങ്ങയല്ല. അവൻ പോയി പണി നോക്കാൻ പറയുള്ളൂ.
ഉം.
അവിടെ ഈ സജിൻ ഉണ്ടല്ലോ, ഈ ഈ കുട്ടി, ഈ ബന്ധു, അവനെ ഈ നെയ്യാറ്റിൻകര കോടതിയിൽ വെച്ചിട്ട് അവനോട് അവനെ കാണുമ്പോഴത്തേക്ക് എന്താടാന്ന് ചോദിക്കും.
ഉം. ഉം. അത് ശരി.
ആ അവനെ പ്രൊവോക്ക് ചെയ്യുള്ളൂ. അവൻ്റെ അടുത്ത് എന്താടാ എന്താടാ നോക്കുന്നതെന്നൊക്കെ ചോദിക്കും.
ഉം. ഓ.
ആ തിരിച്ചു ആ കുട്ടിക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ?
ഉം. ഉം.
തിരിച്ച് ഈ കുട്ടിക്ക് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാലുള്ള കാര്യം എന്താ അറിയാമോ?
ഉം.
ഇവള് സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന് പറയും, പരാതി കൊടുത്തളയും.
ഓ, അത് ശരി. ഉം.
അവള് ഈ സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന് പറഞ്ഞ് അവള് പരാതി കൊടുക്കാൻ ശ്രമിക്കുന്നത് എന്തിനാണെന്നറിയാമോ?
ഉം.
കേസ് പൊളിക്കാൻ. ഇവൻ സാക്ഷിയാ.
ഓ.
ഇവനെ ഇവൻ അവളെ ഭീഷണിപ്പെടുത്തുന്നു പറഞ്ഞൊരു പരാതി പോയി കേസെടുത്തു കഴിഞ്ഞാൽ അവൾക്കത് അനുകൂലമാവും.
ശ്യാമിന്റെ പേരെഴുതി വെച്ചിട്ട് ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞ വിഷയമല്ലേ?
ആ പേരെഴുതി വെച്ച് ആത്മഹത്യ എന്ന് പറഞ്ഞ എൻ്റെ അടുത്ത് പറഞ്ഞ് എന്നെ വിളിച്ചു, എന്നെ ഫോണിൽ വിളിച്ചു കേട്ടോ. ഞാൻ ഞാൻ ഈ പറയുന്ന ഒരു ഞാൻ ഇവളാണെന്ന് പറഞ്ഞ് വാർത്ത കൊടുത്തു. ഇവളാണെന്നുള്ള രീതി ഞാൻ ആദ്യം ഒരു ഇവള് ഇവള് പറഞ്ഞിരിക്കുന്ന ഇവളെ സ്റ്റേറ്റ്മെന്റിനകത്ത് ഈ ഷാരോൺ ഇവള് അയച്ചേക്കുന്ന ഒരു മെസ്സേജ് ഞാൻ വായിച്ചപ്പോൾ ഇവള് പറഞ്ഞിരിക്കുന്നു, അല്ല സജിൻ അയച്ചിരിക്കുന്ന ഒരു മെസ്സേജിനകത്ത് ഇവള് പറയുന്നത്, എനിക്ക് പാറശാലയിലെ ഒരു ഡോക്ടർ പിന്നെ ആയുർവേദ ഡോക്ടറാണ് എനിക്ക് കഷായം എഴുതി തന്നേന്ന് പറഞ്ഞു. ഒരു ഡോക്ടറുടെ പേരും പറഞ്ഞു. അപ്പം ഞാൻ ഈ ഡോക്ടറെ തപ്പിയെടുത്തു. ആ ഡോക്ടറെ ഞാൻ തപ്പിയെടുത്തപ്പോൾ ആ ഡോക്ടർ കോഴിക്കോടാണ്. അത് ഇവിടുന്ന് ട്രാൻസ്ഫർ ആയിട്ട് രണ്ട് കൊല്ലമായി. രണ്ട് കൊല്ലം മുമ്പ് ട്രാൻസ്ഫർ ആയി അയാളങ്ങനെ ഗ്രീഷ്മയ്ക്ക് കഷായം എഴുതി കൊടുക്കുന്നതെന്ന് ആലോചിച്ചു. ഞാനിത് ബൈറ്റ് എടുത്തു, റെക്കോർഡ് ചെയ്തു, റെക്കോർഡ് ചെയ്ത് വാർത്ത കൊടുത്തു. ആ റെക്കോർഡ് ചെയ്ത് ഇത് വാർത്ത കൊടുത്തു. പിന്നെ ഈ ജ്യൂസ് ചലഞ്ച് എന്ന് പറഞ്ഞൊരു സാധനം വന്നു. എൻ്റെ കയ്യിൽ ഒരു വീഡിയോ അയച്ചു തന്നു.
ആ, എല്ലാവരുടെ ഉണ്ടത്, എല്ലാവരും കണ്ടതാണ്.
ആ അല്ല, അത് അത് പുറത്തു വന്നിട്ടില്ല അന്നേരം.
ഉം, ഉം.
എൻ്റെ കയ്യിൽ ഇത് കിട്ടുമ്പോൾ ഇത് പുറത്തു വന്നിട്ടില്ല. ഇത് എനിക്ക് എനിക്ക് അയച്ചിരുന്ന സജിന, സജിന എനിക്ക് അയച്ചു തന്നു.
ഉം.
അയച്ചു തന്നിട്ട് പറഞ്ഞു, ചേട്ടാ ഇതൊന്ന് കണ്ടു നോക്കാൻ പറഞ്ഞു. ഇത് ജ്യൂസ്, അപ്പോൾ ഇത് ജ്യൂസ് ചലഞ്ച് എന്നുള്ള വേർഡൊന്നും വന്നിട്ടില്ല, അത് ഞാനായിട്ട് വരാം, ഇത് ജ്യൂസ് ചലഞ്ച് എന്ന് പറഞ്ഞിട്ട് ഇത് പേരിട്ടു.
ഉം.
അതിനകത്ത് കുപ്പി ഓപ്പൺ ചെയ്യുമ്പോൾ ഈ ഷാരോണിന് കൊടുത്തിരിക്കുന്ന കുപ്പി നേരത്തെ പൊട്ടിച്ച കുപ്പിയാണ് കൊടുക്കുന്നത്. നേരത്തെ പൊട്ടിച്ച കുപ്പി ആണ് കൊടുക്കുന്നത്. അതിപ്പോൾ നമ്മൾ ഈ തുറക്കുന്ന ഒരു ബലം കൊടുക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. അപ്പം ഞാൻ ആ അതിൽ നേരത്തെ പൊട്ടിയതാ അത്, അതാണ് എടുത്ത് കൊടുത്തിരിക്കുന്നത്.
സീല് പൊട്ടിയിരിക്കുന്നു. ഉം.
അത് അതും എനിക്ക് മനസ്സിലായി. ഞാൻ ഞാൻ അതും എടുത്ത് വാർത്തയാക്കി. അങ്ങനെ എന്നെ രാത്രി എട്ടര ഫോണിൽ വിളിച്ചു.
ഉം.
ആ ഫോണിൽ വിളിച്ചു എടുത്ത് ചോദിച്ചു, ഞാൻ ഗ്രീഷ്മയാ. ഹലോ, ഞാൻ ഗ്രീഷ്മയാ.
ആ ആ.
ഞാൻ ഗ്രീഷ്മയാ.
ഉം.
ഞാൻ ചോദിച്ചു, ആര്? നീ ഇപ്പൊ വാർത്ത കൊടുത്തോണ്ടിരിക്കുന്നില്ലേ ആ കുട്ടിയാടാ ഞാൻ.
ഓ ശരി.
ആ ഞാനൊരു പെൺകുട്ടിയാ, നീ എന്തൊക്കെയാടാ വിളിച്ചു പറയുന്നത്? ഏ എൻ്റെ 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 ചേട്ടനെ ഞാൻ കൊല്ലുമോ?
ആ ശരി. ഉം, ഉം.
അങ്ങനെ ചെയ്യുമോ ഞാൻ?
നിന്റെ ചേട്ടൻ
അങ്ങനെ ചെയ്യുമോ ഞാൻ എന്നൊക്കെ ചോദിച്ചു.
അത് ശരി.
ആ എനിക്ക് എനിക്ക് ദേഷ്യം വന്നു.
ഉം.
ഞാൻ പറഞ്ഞു, നീയാണിത് ചെയ്തിരിക്കുന്നത്, എനിക്ക് കൃത്യമായിട്ട് അറിയാമെന്ന് പറഞ്ഞു. നീ നോക്കിക്കോ, അവിടെ ഇരിക്കുന്ന പാറശാലയിലെ ഉദ്യോഗസ്ഥന്റെ കയ്യിൽ നിന്ന് ഈ കേസ് മേലോട്ട് കൈമാറും, അടുത്ത് കൈമാറ്റിക്കും, വാർത്ത തുടർച്ചയായിട്ട് പോയിക്കൊണ്ടിരിക്കും, കൈമാറും കൈമാറും, നിന്നെ ഒരാഴ്ചക്കുള്ളിൽ പൊക്കുമെന്ന് പറഞ്ഞു.
ഉം.
നിന്റെ പേരെഴുതി വെച്ച് ആത്മഹത്യ എന്ന് പറഞ്ഞു.
ഗ്രീഷ്മയോ?
ആ നിന്റെ പേരെഴുതി വെച്ച് ഞാൻ ആത്മഹത്യ എന്ന് പറഞ്ഞു.
ഉം. ഉം.
ഒന്നര മിനിറ്റോളം സംസാരിച്ചു.
ഉം.
ഫുള്ള് ഭീഷണി, ഭയങ്കര ഭീഷണി.
ഉം.
എങ്ങനെയാ നമ്മളെ പ്രകോപിപ്പിക്കുകയല്ല, നമ്മളെ മാനസികമായി കൈകാര്യം ചെയ്യുക, നമ്മുടെ മൈൻഡിനെ കൈകാര്യം ചെയ്യുക.
പ്രകോപിപ്പിക്കാനുള്ള മാനസികമായിട്ട് തകർക്കണം.
അതായത് ഞാൻ ഈ വാർത്ത ഇനി മിണ്ടരുത്, ഞാൻ പേടിക്കണം.
ഉം.
പക്ഷേ ഇവളിത് ചെയ്യത്തില്ലെന്ന് എനിക്കറിയാം, ഇവള് ചെയ്യത്തില്ലെന്ന് നല്ല ഭംഗിയായിട്ടറിയാം.
ഉം.
അടുത്ത കഷായം അവളെ എനിക്ക് തരുമെന്ന് എനിക്ക് തോന്നി. അടുത്ത കഷായം നെക്സ്റ്റ് ടോക്കൺ നമ്പർ ടു ഞാൻ.
ഉം.
ഏ അല്ല, ടോക്കൺ നമ്പർ ടു ആ സൈനികനായിരുന്നു.
ഓ.
ആ ടോക്കൺ നമ്പർ ടുവിന് രക്ഷപ്പെട്ടു പോയി.
ഉം, ഉം.
ടോക്കൺ നമ്പർ ത്രീ ഞാനായിരിക്കും.
ഉം. ഇപ്പൊ ഈ കേസിന്റെ ഗതി എന്താവും അവസാനം?
അങ്ങനെ കേസ് പൊളി, കേസ് പൊളി.
പൊളിയും.
ആ നെയ്യാറ്റിൻകര കോടതി ശിക്ഷിക്ക് ശിക്ഷയൊക്കെ പറഞ്ഞാൽ ഇത് മേൽക്കോടതി നിന്ന് അവൾ പൊളിച്ചുകൊണ്ട് പോകും.
ഗ്രീഷ്മ സുഖമായിട്ട് പുറത്തിറങ്ങും. ഉം.
അവൾ സിമ്പിളായിട്ട് പൊളിക്കും ഇതിനെ.
ഉം, ഉം, ഉം.
അവള് നീ പിന്നെ ധനുഷ് നമ്മൾ സുഹൃത്തുക്കൾക്കിടയിൽ നീ ഞാൻ എന്നൊക്കെ വിളിക്കാറുണ്ട്.
ഉം. ഉം.
പക്ഷെ അങ്ങനെ വിളിക്കുമ്പോൾ പ്രേക്ഷകരെ ഇത് കാണുമ്പോൾ മോശമാണ്.
ആ ആ പറ.
ആ നമ്മൾ വിചാരിക്കുന്ന ആളല്ല ഗ്രീഷ്മ.
ഉം.
നമ്മൾ വിചാരിക്കുന്ന ഒരു കക്ഷിയേ അല്ല ഗ്രീഷ്മ.
ഉം.
ഗ്രീഷ്മ എന്താ, ഗ്രീഷ്മയുടെ ലെവല്, ഗ്രീഷ്മ എന്താ നൈസായിട്ട് എന്ത് ചെയ്യുന്നറിയാമോ? പോലീസ് പിന്നെ തെളിവെടുപ്പിന് അല്ല മറ്റേ കസ്റ്റഡി വെച്ചു. കസ്റ്റഡി വെച്ച് ഇവള് ടോയ്ലറ്റിൽ പോയി. ടോയ്ലറ്റിൽ പോയിട്ട് ഇവള് എന്ത് ചെയ്യുന്നറിയാമോ? ഇവൾക്ക് ജാമ്യം കിട്ടാൻ വേണ്ടി ഇവള് നൈസായിട്ട് കുറച്ച് ഈ ഫിനോയിലുണ്ടല്ലോ ഇതെടുത്ത് സ്വല്പം എടുത്ത് കുടിച്ചു.
ആ ഉം.
ആ സ്വല്പം എടുത്ത് ഇവള് കുടിച്ചു. അത് ഗ്രീഷ്മ ആത്മഹത്യക്ക് ശ്രമിച്ചു. അയ്യോ അയ്യോ ഭയങ്കരമായിട്ട് വാർത്ത, ഗ്രീഷ്മ ആത്മഹത്യക്ക്, മറ്റേ ഷാരോൺ വധക്കേസിലെ പ്രതി ഗ്രീഷ്മ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന് പറഞ്ഞ് ഇവിടെ വലിയ വാർത്തകൾ പോയിക്കൊണ്ടിരുന്നു.
ഓ. ഉം. ഉം. ഉം.
ഞാൻ പറഞ്ഞു ഗ്രീഷ്മയുടെ ആത്മഹത്യാ നാടകം.
<laughs>
ഇവിടെ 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 ഇളകി ഇവിടുത്തെ റിപ്പോർട്ടർമാരെല്ലാം ഗ്രീഷ്മ ആത്മഹത്യക്ക് ശ്രമിച്ചു, ഭയങ്കര സംഭവമായിട്ട് ഇവിടെ കൊടുത്തോണ്ടിരിക്കുക.
ഉം. ഉം.
ഞാൻ ഇവരെ ഇവിടെ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ആളാണ് ഞാൻ.
ഉം.
ഞാൻ പറഞ്ഞു ആത്മഹത്യാ നാടകം എന്ന് അടിച്ചുവിട്ട് കൊടുത്തു.
ഉം. ഉം. ഉം.
ഗ്രീഷ്മയുടെ ആത്മഹത്യാ നാടകം അടുത്ത അടവെന്നൊക്കെ പറഞ്ഞു ലൈവിൽ.
ഉം. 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 ഉം.
അടുത്ത അടവ് ഗ്രീഷ്മ ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉം.
അതും ഇതും അടവായിരുന്നു. ഇവർക്കും അന്നേരം ജാമ്യം കിട്ടണം, പെട്ടെന്ന് പെട്ടെന്ന് ജാമ്യം കിട്ടണം.
ആർക്കാ ഇവൾക്ക് ഈ ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നേ ഗ്രീഷ്മയ്ക്ക്?
അറിയില്ല ആരാണെന്നറിയില്ല, ആരാ
അല്ല, ഒരു ഉപദേശം കൃത്യമായിട്ട് ലഭിച്ചാലല്ലേ പുള്ളിക്കാരി.
ആരോ ഉം
നേരത്തെ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ ജയിലിലായ ശേഷം ജാമ്യം കിട്ടണമെങ്കിൽ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുള്ള ഉപദേശങ്ങൾ ആരായിരിക്കും കൊടുക്കുന്നത്?
ഉം അറിയില്ല. ഇപ്പൊ ഈ ജയിലിൽ കിടക്കുന്നവർക്കൊക്കെ പ്രതികളല്ലേ അവിടെ കിടക്കുന്നത്, ജയിലിനകത്ത് കിടക്കുന്നതും പ്രതികളാണ്.
ഉം.
ഇവരെല്ലാം തമ്മിൽ ഒരു ഒരു ഐക്യം വരും. പിന്നെ പ്രത്യേകിച്ച് ഗ്രീഷ്മയോട് ഐക്യം വരും.
ഓ. ഉം.
ഗ്രീഷ്മയുടെ ഒരു ക്യാരക്ടറാണ്, ഗ്രീഷ്മയോട് ഐക്യം വരും.
ഉം, ഉം.
ഗ്രീഷ്മ പിന്നെ എന്താ പറയുക, അവിടെ ഇരിക്കുന്ന ഒരു ഒരു അരമണിക്കൂർ അരമണിക്കൂറും കണ്ടേ ആ വനിതാ ഉദ്യോഗസ്ഥരോട് സംസാരിച്ചുള്ളൂ.
ഉം.
അവർ പുറത്തിറങ്ങിയിട്ട് വന്ന് പറഞ്ഞെന്താ, എത്ര നല്ല കുട്ടി, എത്ര മിടുക്കി, ഒരു വനിതാ ഉദ്യോഗ ഒരു I P S officer അവര്, അവരെ കയ്യിലെടുത്ത് നിമിഷ നേരം കൊണ്ട് ഒരു ഒരു I P S I P എസിന്റെ ട്രെയിനിങ് കിട്ടി.
ശരിയാണ് കേട്ടോ. ആ, മിടുക്കി. ഉം, ഉം, ഉം.
എന്തുമാത്രം ഭീകരമായ ട്രെയിനിങ് അവർ കൊടുക്കുന്നതെന്ന് അറിയാമോ? മെന്റലി ഫിസിക്കലി വലിയ ട്രെയിനിങ് കിട്ടുന്നവരാ ഇവര്.
ഉം.
അവരെ അടിച്ച് അടിച്ച് കുപ്പിയിലാക്കി അരമണിക്കൂർ കൊണ്ട്. ഇത് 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 ബോധപോക്കരെ ആരെ പൊളയ്ക്കും ഗ്രീഷ്മ. ആ അതാ
എന്തായാലും ഗ്രീഷ്മയുടെ കേസിന് വരാൻ പോകുന്നേ ഉള്ളൂ. ഗ്രീഷ്മയുടെ കേസ് എന്താവും നമുക്ക്.
കേസ് പൊളിയും, ഗ്രീഷ്മ ഊരും. ഈ പറയുന്ന വീഡിയോ ഇത് കാണുന്നവരെ എടുത്തു വെച്ചു.
ഉം.
ഇത് നെയ്യാറ്റിൻകര കോടതി ശിക്ഷിച്ചാൽ മേൽക്കോടതി പോയി ഇത് ഊരിക്കൊണ്ടുവരും. ഗ്രീഷ്മ ഊരും. ഈ ഈ ഒരു വീഡിയോ സൂക്ഷിച്ചു വെച്ചോളാം ഞാൻ പ്രേക്ഷകരോട് ഈ നിമിഷം ആവശ്യപ്പെടുകയാണ്. ഞാൻ ഈ പറയുന്നത് നെയ്യാറ്റിൻകര കോടതി ശിക്ഷിക്കും, പക്ഷെ ആ മേൽക്കോടതി നിന്ന് ഗ്രീഷ്മ ഊരും, ഊരിയിരിക്കും. അതാണ് ഗ്രീഷ്മ. ഇത് പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.